ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ 2000 പൗണ്ടിന്റെ ബോംബ് സ്ഫോടനമാണ് നടത്തിയത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഇത്രയും കനത്ത രീതിയിൽ സ്ഫോടനം നടത്താൻ പാടില്ല എന്നുള്ളതും അന്താരാഷ്ട്ര യുദ്ധ നിയമത്തിനും ഐക്യരാഷ്ട്രസഭയുടെ യുദ്ധനീതിക്കും വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ റഫയുടെ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയത് എന്ന നിലപാടിലേക്ക് ലോകം മുഴുവനും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ വേണ്ടി UN സഭ അടിയന്തരമായ രീതിയിൽ മീറ്റിംഗ് ഇന്ന് ചേരുകയാണ്. ലോകത്താകമാനമുള്ള രാജ്യങ്ങളുടെ എതിർപ്പ് ഈ വിഷയത്തിൽ വളരെ കൃത്യമാണ്. 35ഓളം ആളുകൾ തീപിടുത്തത്തിൽ വെന്തുകൊണ്ട് മരണപ്പെട്ടു എന്നും മരണസംഖ്യ 55ഓ അതിൽ കൂടുതലോ ഉണ്ടാവാനുള്ള സാധ്യതയും ഈ വിഷയത്തോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ അന്വേഷണങ്ങൾ നടത്തണമെന്നും ഇസ്രായേൽ പ്രത്യേകമായിരിക്കുന്ന അന്വേഷണം നടത്തുന്നുണ്ട് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സ്ഫോടനം നടത്തിയെന്ന് മാത്രമല്ല, അഭയാർത്ഥി ക്യാമ്പിന്റെ ഭാഗങ്ങൾ തീ പിടിച്ചതിനെക്കുറിച്ചും അന്വേഷണം നടത്തുകയാണ്. അത് തീ കൊടുത്തതാണോ എന്ന തരത്തിലാണ് ഇപ്പോൾ സ്ഥിതികളൊക്കെ വരുന്നത്. റഫേൽ നിന്ന് ഹമാസിന്റെ സൈനികരെ പിടികൂടാൻ വേണ്ടി തങ്ങൾ നടത്തിയ അക്രമമാണ്, അല്ലെങ്കിൽ തങ്ങൾ നടത്തിയ സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് വിഷയമുണ്ടായത്, യഥാർത്ഥത്തിൽ അവിടെ മരണപ്പെട്ടത് ഹമാസിന്റെ പോരാളികളാണ് എന്ന തരത്തിൽ ആദ്യം ഇസ്രായേൽ പ്രചരിപ്പിച്ചിരുന്നുവെങ്കിലും മരിച്ച കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളൊക്കെ പുറത്തെടുത്തുകൊണ്ട് പാലസ്തീന്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയത്തിന്റെ കാര്യകാരണങ്ങൾ ഇസ്രായേൽ പറയണം എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇത് യഥാർത്ഥത്തിൽ മരണപ്പെട്ടത് മുഴുവനും സാധാരണക്കാരായിരിക്കുന്ന പലസ്തീനികളാണ്, അതിലെവിടെയും ഹമാസിന്റെ പോരാളികളെയോ നേതാക്കന്മാരെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഹമാസും ഇത് ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. തങ്ങളുടെ നേതാക്കന്മാർ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടേ ഇല്ല. 300ഓളം അഭയാർത്ഥികൾ താമസിച്ച ക്യാമ്പിന് നേരെയാണ് അക്രമം നടത്തിയത്. പരമാവധി 200-ലധികം ആളുകൾക്ക് പരിക്കേറ്റ വിവരങ്ങൾ പുറത്തു വന്നു. ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് പരമാവധി ആശുപത്രിയിൽ ചികിത്സാ സംബന്ധമായിരിക്കുന്ന വസ്തുക്കളൊന്നും ഇല്ലാത്തൊരു സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും ലോകത്താകമാനമുള്ള രാജ്യങ്ങളുടെയും നിലപാടുകളും അവരുടെ സമീപനങ്ങൾക്കും വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനം തന്നെയാണ് റഫേൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള ഒരു വിജയം കാണിച്ചു കൊടുക്കണം ലോകത്തിന് എന്നൊരു നിലപാടാണ് അവിടേക്ക് എത്താൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേലിന് സാധിക്കുന്നില്ല. അമേരിക്ക അതിനു വേണ്ടിയിട്ടാണ് വലിയ രീതിയിലുള്ള പിന്തുണയും സഹായവും നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർക്കും ഒരു രൂപത്തിലെത്തിക്കാൻ വേണ്ടി ഇപ്പോഴും സാധിക്കുന്നില്ല എന്നൊരു പ്രത്യേകത ഉണ്ട് എന്ന് മാത്രമല്ല, 4 മാസത്തിനിടയിൽ ആദ്യമായിട്ടാണ് വലിയ രീതിയിലുള്ള ലോങ് റേഞ്ചർ മിസൈലുകളൊക്കെയാണ് ഇപ്പോൾ ഹമാസ് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു, മരണങ്ങളുണ്ടാകുന്നു, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകുന്നു. എന്നാൽ അതൊന്നും ഇസ്രായേൽ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ മിസൈലുകളും റോക്കറ്റുകളും വന്ന് പതിച്ചിരിക്കുന്നു എന്നവർ സമ്മതിക്കുന്നു. മാത്രവുമല്ല, ഏറ്റവും സുരക്ഷിതമെന്ന് പറയുന്ന ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന പ്രദേശങ്ങളിലേക്കൊക്കെയാണ് ഈ അക്രമം നടത്തുന്നതിന് പ്രത്യേകതയുണ്ട്. ഏറെക്കുറെ ഏറ്റവും വലിയ നഗരങ്ങളും അവരുടെ വ്യവസായ സംബന്ധമായിരിക്കുന്ന പ്രദേശങ്ങളൊക്കെ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നതെങ്കിൽ പോലും അവരൊക്കെ അയൺ ഡോം വെച്ച് തകർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ഇത് ഈ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി സാധിക്കാത്തത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇപ്പോൾ അയൺ ഡോമിനെ കവച്ച് വെട്ടിക്കൊണ്ടാണ് അവർ ജെറുസലേം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അക്രമം നടത്തുന്നത്. അത് ഹമാസും അങ്ങനെയാണ്, ഹിസ്ബുള്ള ഗ്രൂപ്പും അങ്ങനെയാണ്. വലിയ സാമ്പത്തിക നഷ്ടവും വലിയ മാനുഷിക ദുരന്തവും ഇസ്രായേൽ വന്നുകൊണ്ടിരിക്കുന്നതിന്റെയും പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇസ്രായേലിന്റെ അകത്ത് സർക്കാരിനെതിരെ ഓരോരോ നിമിഷവും ശക്തി പ്രാപിച്ചു വരുന്നതിന്റെയും ഭാഗമായിട്ടാണ് റഫയെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചത് എന്ന് ചില ഇസ്രായേലി പത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം രേഖപ്പെടുത്തുന്നു. ഇത് ഗവൺമെന്റിന്റെ അഭിപ്രായമോ അതല്ലെങ്കിൽ ഔദ്യോഗികപരമായിരിക്കുന്ന അഭിപ്രായമോ അല്ല എന്നുള്ളതും നിരീക്ഷണാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ നിരന്തരം അക്രമം ഉണ്ടാകുന്ന സമയത്ത് പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ നിലനിൽപ്പ് വലിയ പ്രയാസമാണ് എന്നതിനാൽ അവർ റഫയെ ആക്രമിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല. തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളും കാൻയൂണിസിന്റെ ഭാഗങ്ങളും പരമാവധി ആക്രമിച്ചുകൊണ്ട് അവരുടെ ബിൽഡിങ്ങുകളൊക്കെ തകർത്ത് അവിടെ ഒന്നും പ്രത്യേകപരമായ രീതിയിൽ അക്രമം നടത്താനില്ലാത്ത സ്ഥിതിവിശേഷം വന്നതുകൊണ്ട് റഫയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ അഭയാർത്ഥി ക്യാമ്പിനെ ആക്രമിച്ച് വിജയം കാണിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഉദ്ദേശകാര്യം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ പറയുന്ന കാര്യം, ഒരു യുദ്ധഭൂമിയിൽ പാലിക്കേണ്ട കുറെ നിയമവ്യവസ്ഥകളും സംവിധാനങ്ങളുമുണ്ട്. അത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും കൃത്യമായ രീതിയിൽ പാലിക്കേണ്ടതാണ്. ആളുകൾ തിങ്ങിക്കൂടി ഇരിക്കുന്ന പ്രദേശത്തോ സ്ത്രീകളും കുട്ടികളും അഭയാർത്ഥികളായി നിൽക്കുന്ന പ്രദേശത്തോ അക്രമം നടത്താൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അഭയാർത്ഥി ക്യാമ്പ്, സ്കൂളുകൾ, പള്ളികൾ, മദ്രസകൾ, ഇതിന് സമാനമായിരിക്കുന്ന മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ, സ്ഥലങ്ങൾ, വീടടക്കമുള്ള പ്രദേശങ്ങൾ, ഇവിടെയൊന്നും ഒരിക്കലും ശത്രുപക്ഷം ആക്രമിക്കാൻ പാടില്ല. ആരാണോ ശത്രുക്കൾ അവരെ പ്രത്യേകപരമായ രീതിയിൽ കണ്ടെത്തിയിട്ട് ആക്രമിക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഹമാസിന്റെ പോരാളികളുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാരും പോരാളികളും എവിടെയെന്ന് കണ്ടെത്തുക എന്നുള്ളത് ഇസ്രായേലിന്റെ സൈനികരുടെ ബാധ്യതയാണ്. എന്നിട്ട് അവരില്ലാതാക്കുക എന്നല്ലാതെ അവിടെ അഭയാർത്ഥികളായി അഭയാർത്ഥിത്വം പാലിച്ചു കൊണ്ടിരിക്കുന്നവരെ ആക്രമിക്കുന്നത് തെറ്റായിരിക്കുന്ന കാര്യമാണ്.
അപ്പോൾ അവർ പറഞ്ഞു വരുന്ന സമയത്ത് 2000 പൗണ്ടിന്റെ ബോംബാണ് അവിടെ ഗസയുടെ അഭയാർത്ഥി ക്യാമ്പിൽ ഈ വീണ് പൊട്ടിയിരിക്കുന്നത്. അവിടെ നിന്നാണ് ഇത്രയും വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ടും അവർ വീണ്ടും അക്രമം നടത്തിയിരിക്കുന്ന റിപ്പോർട്ടാണ് പിന്നീട് പുറത്തു വരുന്നത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് UN സഭ അടിയന്തരമായ രീതിയിൽ മീറ്റിംഗ് ചേരുന്നു. ലോകത്തിലെ രാജ്യങ്ങൾ മുഴുവനും ആ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ രാഷ്ട്രമായി അംഗീകരിക്കാൻ ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഭീകരവാദികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തനമായിരിക്കും പാലസ്തീനെ രാജ്യമായിട്ട് അംഗീകരിക്കുന്നതിലൂടെ മറ്റുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അതിനവരൊക്കെ മറുപടി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് നിലനിൽക്കുന്ന രാജ്യത്തിലെ ഏറ്റവും വലിയ ഭീകരവാദിയാണ് ഈ കാര്യം സംസാരിക്കുന്നത് എന്നതിനാൽ ഞങ്ങൾക്കതിന് മറുപടി ഒന്നും പറയാനില്ല. ഇവിടെ ആവശ്യമെന്ന് പറഞ്ഞാൽ പലസ്തീൻ രാജ്യമായിട്ട് നിലനിൽക്കണം. അതുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഞങ്ങളൊക്കെ അവർക്ക് നൽകുകയും അവരെ രാജ്യമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നാണ്.